ബുദ്ധിമുട്ട്.
ഈ കമ്പി നിങ്ങൾ സ്വന്തം ഇട്ടാ?
ഇത് ഞങ്ങൾ സ്വന്തം ഇട്ടാണ്.
സ്വന്തം ഇട്ടാ അല്ലേ?
ഫെൻസിങ് ഇട്ട് അതും പൊട്ടിച്ചു, മുകളിലത്തെ പൊട്ടിച്ചു.
അതും പൊട്ടിക്കും അല്ലേ?
അത് സർക്കാർ ഇട്ടേക്കുന്ന അതും പൊട്ടിച്ചു.
മുകളത്തെ സർക്കാർ ഇട്ടേക്കുന്നത് അതും പൊട്ടിക്കുന്നുണ്ടല്ലേ? നെല്ലൊക്കെ വലിച്ച് പറിച്ചെടുത്ത് തിന്നിട്ടുണ്ട് കേട്ടോ.
വലിച്ചു പറിച്ച് ഇതിൽ വന്ന്
ഇത് കളർ വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ ഒരു ഭാഗത്തെ പുല്ലിനും ഈ ഒരു ഭാഗത്തെ പുല്ലിനും കളർ വ്യത്യാസം ശ്രദ്ധിച്ചോ? ആ ബാക്കി ഭാഗമൊക്കെ ഈ ആന തിന്നതാണ് കേട്ടോ.
ആ തിന്നാണ്, ഇതൊക്കെ തിന്നാണ്.
കംപ്ലീറ്റ് തിന്നാണ്, കംപ്ലീറ്റ് തിന്നാണ്.
ഇതിൽ ഇനി എന്ത് കിട്ടും?
ഇനി അതിൽ കൂടുതൽ ക്ലിയർ ആയിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഇതാ
ഇതിപ്പോ മക്കളൊക്കെ പണി കഴിഞ്ഞ് വരുന്ന 8-9 മണിയാകും. അതാണ് ഞങ്ങൾക്ക് പേടി.
ആ സമയത്ത് വയലൊക്കെ ഉണ്ടാവുന്നല്ലേ?
വയലിലൊക്കെ ഉള്ളത് കൊണ്ടേ.
അന്ന് രാജേട്ടനെ അതുപോലെ തന്നെയായിരുന്നല്ലേ വയലിൽ നിന്നിട്ട്
വയലിന് പോയപ്പോ ഇപ്പൊ മോൻ വരുന്ന തന്നെ 8-9 മണിയാകും വരുന്നത്. അപ്പൊ ഇവിടെ എവിടെയെങ്കിലും നിന്നാ പോലും അറിയില്ല.
അറിയില്ല,
ലൈറ്റൊക്കെ ഞങ്ങൾ ഇതിൽ പറഞ്ഞതാണ്, ലൈറ്റൊന്നും ചെയ്ത് തന്നിട്ടില്ല.
മനസ്സിലാവും.
രാവും പകലും ഉറക്കഴിഞ്ഞാണ് എടുക്കുന്നത്, കൃഷി ചെയ്യുന്നത്. അപ്പൊ അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണിച്ചാൽ മാത്രം മതി. ഈ ആന ഇത് കമ്പി ഇട്ടിട്ട് ഒരു കാര്യമില്ല.
ആ മുട്ടിക്കൊമ്പൻ തന്നെയല്ലേ വരുന്നേ? ആ ഒരു ആന തന്നെയല്ലേ സ്ഥിരം അല്ലേ?
അത് ഇട്ടല്ലേ അത് കമ്പി പൊട്ടിച്ച് വരാം. കണ്ടത്തിലിറങ്ങി ഇതൊക്കെ തിന്ന്,
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം കേട്ടോ. ഇതുണ്ടോ മൊത്തം ചവിട്ടി ഇതുണ്ടോ നടന്ന്.
ഇതൊക്കെ തിന്ന് ഇതാ ഇതില് വന്ന് കവുങ്ങ്, തെങ്ങ്.
ഓ ഭയങ്കര. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ കല്ലൂർ കല്ലുമുക്ക് marodd colony. ഒരു മാസം മുന്നേ നമുക്കറിയാം രാജു എന്ന് പറയുന്ന ഒരു സഹോദരനെ ഇവിടെ ആന അതിക്രൂരമായി കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടതാണ്. അദ്ദേഹം മരിച്ചതും അതിനുശേഷം ഇവിടെ നടന്ന വലിയ പ്രക്ഷോഭവും അതിനുശേഷം മന്ത്രിമാരും MLA-മാരും ഒക്കെ ഈ പ്രദേശം സന്ദർശിക്കുന്നു. അതുപോലെ തന്നെ അതിന് കുറച്ച് മുന്നേ നമ്മളിട്ട ഈ രാജു എന്ന് പറഞ്ഞ ചേട്ടൻ്റെ തന്നെ പുള്ളിയുടെ ചേട്ടൻ്റെ മകൻ ആനയുടെ ചവിട്ടേറ്റ് നടുവൊടിഞ്ഞ് കിടന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് 5 വർഷമായിട്ട് ഒരു സഹായവും ലഭിക്കാതിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ബിജു എന്ന് പറയുന്ന പുള്ളിക്കാരനും ആ ഒരു സമയത്ത് തന്നെ സഹായമൊക്കെ പ്രഖ്യാപിക്കുന്ന അങ്ങനെ ഒത്തിരി സംഭവ വികാസങ്ങൾ നമ്മൾ ആ സമയത്ത് കണ്ടതാണ്. ഇപ്പം നമ്മൾ ഏതായാലും അതേ സ്ഥലത്ത് തന്നെയാണ്. ഒരു മാസമായിട്ട് ഇവിടെ വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ കൃത്യമാക്കി ഇട്ടതിരുന്നുകൊണ്ട് ആന അധികം ഇങ്ങോട്ട് വരുന്നില്ലായിരുന്നു. പക്ഷേ ഈ അടുത്തായിട്ട് 2 ദിവസമായിട്ട് ആന വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി ഈ പ്രദേശത്തേക്ക് വരാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ വളരെയധികം ഭീതിയിൽ തന്നെയാണ്. ഞാനിപ്പോൾ നിങ്ങൾക്കറിയാം, അന്ന് നമ്മൾ ആ വീഡിയോയിലൂടെ കണ്ട പ്രദേശങ്ങളൊക്കെ തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ ഏതായാലും നമുക്കറിയാം വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഏരിയയാണ്. ഒത്തിരിയധികം ജനങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. കർഷകരാണ് ഇവിടെ ഉള്ളവരെല്ലാവരും. ഇപ്പോൾ ഒത്തിരിയധികം കൃഷിനാശമൊക്കെ ഇവിടെ സംഭവിപ്പിക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. കാട്ടാന ഒത്തിരിയധികം കൃഷിയും കാര്യങ്ങളൊക്കെ നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഈ സ്ഥലത്ത് ചെന്ന് ഇവിടുത്തെ കർഷകരോട് നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ ഒരു ചേച്ചിയുടെ ഒരു പറമ്പ് നമ്മൾ കാണാനായിട്ട് പോവാണ്. അപ്പോൾ ആ ചേച്ചിയുടെ അടുത്ത് നമുക്ക് നേരിട്ട് ചോദിക്കാം. നമുക്കിവിടെയൊക്കെ കാണാം കേട്ടോ. ഇവിടെ എല്ലാം ഇലക്ട്രിക് ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാവില്ല, അതുപോലെ ഭീകരമായ സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇങ്ങനെ ഫെൻസിങ് ഒക്കെ ചെയ്തിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഈ ഫെൻസിങ് ഒന്ന് ക്രോസ് ചെയ്ത് നമുക്ക് അപ്പുറം ചെന്ന് നേരിട്ടൊന്ന് കാര്യങ്ങൾ ചോദിക്കാം.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇവിടെ വയലുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടിരുന്നു രാജു എന്ന് പറഞ്ഞ ആ ചേട്ടനെ ആന കൊന്നതും വയലിൽ തന്നെ ഇട്ടിട്ടാണ്. അന്ന് നമ്മൾ ആ ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. ഏതായാലും നമുക്കിവിടെ നിന്ന് ഈ ചേച്ചിയോട് നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടുത്തെ കർഷകരൊക്കെ വളരെയധികം ആശങ്കയിലാണെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഞാൻ ഇന്നലെ വരണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇന്നലെ എനിക്ക് വരാനായിട്ട് സാധിച്ചില്ല. ഒരു മിനിറ്റ്, ഇവിടെയാണോ ചേച്ചി വന്നേ?
ആ ഇവിടെ.
ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഭാരതി.
ഭാരതി.
ആ ഭർത്താവ് മരിച്ചിട്ട് 2 വർഷമായി.
ആ ഓക്കെ.
ഞാനും മോനും മോൻ്റെ ഭാര്യയാണ് പിള്ളേ. അങ്ങനെ ഞങ്ങൾക്കിപ്പോൾ പുറത്തിറങ്ങാൻ തന്നെ പേടിയാണ്.
ആണല്ലേ, ഇവിടുന്ന് തൊട്ടടുത്തല്ലേ നമ്മുടെ രാജുചേട്ടൻ്റെയൊക്കെ വീട്?
അപ്പോൾ ആ ആ അത് തന്നെ ഒരു മാസം ആയിട്ടേ ഉള്ളൂ. ഈ കാട്ടാന ആക്രമിച്ച് കൊന്നിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടേ ഉള്ളൂ.
അതെ അതെ. ആ, ഇവിടെ എന്നാ ഈ ആന ഇറങ്ങിയത്?
ഇന്നലെ മിഞ്ഞാന്ന് രാത്രി ആ ആ ആ കമ്പി ഇട്ടു.
മിനിഞ്ഞാന്ന് രാത്രി, അതായത് ഇന്നലെ വെളുപ്പിനല്ലേ?
ആ കമ്പി പൊട്ടിച്ചിട്ട് വന്ന്.
അപ്പോൾ ആ കമ്പി ക്രോസ് ചെയ്താണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ അത് മുകളിലുണ്ട് കമ്പി കിടങ്ങ് പൊട്ടിച്ചത് ആ ഭാഗത്താണ്.
അത് ഏത് ഭാഗത്താണ് പൊട്ടിച്ചേ? ആ ഭാഗത്തല്ലേ?
ആ പിന്നെ മുകളിലാണ് കിടങ്ങ്.
ആ ആണല്ലേ.
അത് കമ്പി ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ട്രെഞ്ച് തന്നെ ഒന്ന് മെയിൻ്റനൻസ് ചെയ്യണം.
അവരന്ന് ഈ മറ്റേ രാജുചേട്ടൻ മരിച്ചതിന് ശേഷം ഈ കമ്പിയൊക്കെ ശരിയാക്കിയായിരുന്നോ?
ആ ശരിയാക്കാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ ഒന്നും ഇതായിട്ടില്ല, പാസ്സായി വരണം എന്ന് പറഞ്ഞ്.
ആ, അപ്പം അന്ന് ശരിയാക്കാന്നൊക്കെയാണല്ലോ അവരന്ന് വാക്ക് പറഞ്ഞത്.
ആ ആ അവർ പറഞ്ഞതാണ് ശരിയാക്കാന്നൊക്കെ പറഞ്ഞതാണ്.
ആ
ഇപ്പോൾ ശരി പാസ്സായി വന്നില്ല എന്നാണ് ഇന്നലെ വന്നിട്ട് അവരൊക്കെ പറഞ്ഞേ.
ആണല്ലേ.
ആ അപ്പോൾ ഇത് ഇപ്പോൾ ഒരു മാസമായിട്ടേ ഉള്ളൂ.
ഇത് ഇപ്പം നെല്ല് ഇപ്പം എത്ര മാസമായതാ? ആണല്ലേ.
ആ ഒരു മാസമായിട്ടേ ഉള്ളൂ. ഇത് ഇതിൽ കണ്ടത്തിലിറങ്ങി ഇതൊക്കെ തിന്ന്.
ഈ കണ്ടത്തിലിറങ്ങിയില്ലേ? നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം കേട്ടോ.
ആ
ഇതുണ്ടോ മൊത്തം ചവിട്ടി, ഇതുണ്ടോ നടന്ന്.
ഇതൊക്കെ തിന്ന് ഇതാ ഇതിൽ വന്ന് കവുങ്ങ് തെങ്ങ്.
ഓ, ഭയങ്കര ഭീകരമായിട്ടുള്ള ഒരു സാഹചര്യം കേട്ടോ.
ആ ആ ആ ഇത് ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതെന്ന്.
നോക്കി, ഇത് ഇവിടെ മാത്രമല്ല അങ്ങോട്ടൊക്കെ ഉണ്ട്. അതെ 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 അതെ, നമുക്ക് മനസ്സിലാവും മനസ്സിലാവും.
ആ രാവും പകലും ഉറക്കഴിഞ്ഞാണ് എടുക്കുന്നത്, കൃഷി ചെയ്യുന്നത്. അപ്പം അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണിച്ചാൽ മാത്രം മതി. ഈ ആന ഇത് കമ്പി ഇട്ടിട്ട് ഒരു കാര്യമില്ല. ആ ആ അത് ഇട്ടല്ലേ അത് കമ്പി പൊട്ടിച്ച് വരും.
ആ മുട്ടിക്കൊമ്പൻ തന്നെയല്ലേ വരുന്നേ? ആ ഒരു ആന തന്നെയല്ലേ സ്ഥിരം?
അപ്പം ഞങ്ങൾക്ക് മെയിൻ്റനൻസ് ആ പിന്നെ ട്രെഞ്ചിൻ്റെ മെയിൻ്റനൻസ് ഒന്ന് ചെയ്ത് കിട്ടിയാൽ മതി.
അത് വിളവ് പഠിച്ച ആനയല്ലേ?
എന്നാൽ പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങില്ല. ഇതിപ്പോൾ മക്കളൊക്കെ പണി കഴിഞ്ഞ് വരുന്ന 8-9 മണിയാകും. അതാണ് ഞങ്ങൾക്ക് പേടി.
ആ സമയത്ത് വയലൊക്കെ ഉണ്ടാവുന്നല്ലേ?
ആ വയലിലൊക്കെ ഉള്ളത് കൊണ്ടേ.
അന്ന് രാജേട്ടനെ അതുപോലെ തന്നെയായിരുന്നല്ലേ?
ആ ആ വയലിന് പോയപ്പോൾ ഇപ്പോൾ മോൻ വരുന്ന തന്നെ 8-9 മണിയാകും വരുന്നത്.
വയലിൽ നിന്നിട്ട്
അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും നിന്നാൽ പോലും അറിയില്ല.
അറിയില്ല.
ആ ലൈറ്റൊക്കെ ഞങ്ങൾ ഇതിൽ പറഞ്ഞതാണ്, ലൈറ്റൊന്നും ചെയ്ത് തന്നിട്ടില്ല.
ആ സ്ട്രീറ്റ് ലൈറ്റ് അല്ലേ?
ആ ആ അതൊന്നും ചെയ്ത് ഓ ഒത്തിരി വാഗ്ദാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ അന്ന് ഒത്തിരി വാഗ്ദാനങ്ങളുണ്ടായിരുന്നല്ലേ?
പക്ഷെ ഒന്നും നടപ്പാക്കിയിട്ട് ഇതായില്ല. ഇപ്പോൾ പാസ്സായി വരണം വരണം എന്നാണ് പറയുന്നത്. പാനവാച്ചർമാരുണ്ട്, രണ്ടാളുണ്ട് താഴെയാണ്.
ആ,
അവർക്ക് എല്ലായിടത്തും എത്തിപ്പെടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടാളെ
ഇതിങ്ങനെ നടന്ന് പിന്നെ എങ്ങോട്ടാ പോയ?
അടുത്ത കണ്ടെത്തിപ്പോയി
ആ അടുത്ത കണ്ടെത്തി ഇതൊക്കെ തിന്നിട്ട്
ഇത് തിന്നുമല്ലേ? ഇത് വലിച്ച് പറിച്ചെടുത്തിട്ടുണ്ടല്ലേ?
ആ വലിച്ചു പറിച്ച് ആ ആ വലിച്ചു പറിച്ച് ഇതിൽ വന്ന്
ആ, ഇത് നമുക്ക് കാണാം കേട്ടോ. ഈ നെല്ലൊക്കെ വലിച്ച് പറിച്ചെടുത്ത് തിന്നിട്ടുണ്ട് കേട്ടോ. ഇത് കളർ വ്യത്യാസം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ ഒരു ഭാഗത്തെ പുല്ലിനും ഈ ഒരു ഭാഗത്തെ പുല്ലിനും കളർ വ്യത്യാസം ശ്രദ്ധിച്ചോ. ആ ബാക്കി ഭാഗമൊക്കെ ഈ ആന തിന്നതാണ് കേട്ടോ.
ആ ആ തിന്നാണ്, ഇതൊക്കെ തിന്നാണ്.
കംപ്ലീറ്റ് തിന്നാണ്, കംപ്ലീറ്റ് തിന്നാണ്.
ഇതിൽ ഇനി എന്ത് കിട്ടും?
ഇനി അതിൽ കൂടുതൽ ക്ലിയർ ആയിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഇതാ നിങ്ങൾ ഈ പ്രദേശം നോക്കി, ഇതിൻ്റെ ഒക്കെ അറ്റം എങ്ങനെ ഇരിക്കുന്നതെന്നും ഇതിൻ്റെ അറ്റം എങ്ങനെ ഇരിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടോ.
ആ ആ ആ ആ ആ ആ അങ്ങനെ ഇന്നലെ ആ ഇതൊരു കണ്ട മൊത്തം പിന്നെ ഇതിലും ഇറങ്ങി.
കംപ്ലീറ്റ് തിന്ന കേട്ടോ. ഒരു കണ്ട മൊത്തം തീർത്തല്ലേ? ഓ, ഈ കണ്ടോ, എൻ്റെ അമ്മ, ഇതൊരു രാത്രി മൊത്തം നിന്ന് പണിയായിരുന്നല്ലേ?
ആ ഇതിൽ ആ മൊത്തം നിന്ന് ഇതാണ്.
അടുത്ത കണ്ട കേട്ടോ. ഇത്
ആ ഞങ്ങൾ കളയാണെങ്കിൽ ഒക്കെ പറിച്ച് ഒക്കെ ആ
വല്ലാത്ത അവസ്ഥ കേട്ടോ, വല്ലാത്ത കഷ്ടമല്ലേ?
ആ ഇതൊക്കെ തിന്ന് ഇവിടെയും ഇത് പിന്നെ അതിലാണ് പോയത്.
ഇവിടെയും തീർത്തല്ലേ? ഇതുണ്ടോ കളർ വ്യത്യാസം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരു ഭാഗം മാത്രം കാലിയായിട്ട് നിൽക്കുന്നുണ്ടോ?
ആ ആ ആ ആ തീർത്ത് ചവിട്ടിയ
ഇതാണ് മൊത്തം തീർത്താണ്. എല്ലായിടത്തും ചവിട്ടിയ പാടുണ്ട്. പല സ്ഥലത്തും വെള്ളം നന്നായിട്ടുള്ളതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാകാത്ത കേട്ടോ.
ആ ആ വെള്ളമുള്ള കൊണ്ടാണ്.
ഇതുണ്ടോ, ഇവിടെയൊക്കെ ചവിട്ടുപാടുണ്ട്. ഇവിടെയൊക്കെ വെള്ളം ഉള്ളതുകൊണ്ടാണ് നമുക്ക് കാണാത്ത.
ആ ആ ആ
ഇവിടെ ഇച്ചിരി വെള്ളം കുറവുള്ളതുകൊണ്ടാണ് നമുക്കത് മനസ്സിലാകുന്നത്.
ആ ആ അത് വന്നാൽ തന്നെ ഞങ്ങൾ മൂന്നും ഞാനും മാത്രമല്ലേ ഉള്ളൂ.
ഇവിടെയൊക്കെ പോയതാണ് കണ്ടോ, ഇതൊക്കെ ചവിട്ടി പോയതാണ്. ആരും ഓടിക്കാനല്ലേ?
അപ്പം ആ ഓടിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്.
ഈ കമ്പി നിങ്ങൾ സ്വന്തം ഇട്ടാ?
ഇത് ഞങ്ങൾ സ്വന്തം ഇട്ടാണ്.
സ്വന്തം ഇട്ടാ അല്ലേ?
ആ പെൻഷൻ ഇട്ട് അതും പൊട്ടിച്ചു, മുകളിലത്തെ പൊട്ടിച്ചു.
അതും പൊട്ടിക്കും അല്ലേ?
അത് ആ സർക്കാർ ഇട്ടേക്കുന്ന അതും പൊട്ടിച്ചു.
മുകളത്ത് സർക്കാർ ഇട്ടേക്കുന്നത് അതും പൊട്ടിക്കുന്നുണ്ടല്ലേ? അല്ല, ഇത് പൊട്ടിക്കാൻ പഠിച്ച ആന പൊട്ടിക്കുമെന്നേ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അത് പൊട്ടിച്ചു.
അത്
അപ്പോൾ കമ്പി ഇട്ടിട്ടൊന്നും ഇവിടെ ഒരു കാര്യമില്ല. ഞങ്ങൾക്ക് ട്രെഞ്ചൊന്ന് റിപ്പയർ ചെയ്ത് കിട്ടിയാൽ കുറച്ച് ശല്യം കുറഞ്ഞു കിട്ടും.
ഇതുണ്ടോ, ഇതുണ്ടോ, ഇതിലെയാണ് ആന വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ കൃത്യം കാണിച്ചു തരാം കണ്ടോ.
ആ അത് അതിൽ
നടന്ന് വന്ന വഴി കണ്ടോ? അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും കാണിച്ചു തരാം ഒരു വഴി. ഇത് കണ്ടോ, ഇതൊക്കെ നടന്ന് പോയിരിക്കുന്ന പാടാണ്. ഈ വഴിക്കുള്ള കംപ്ലീറ്റ് ഇത് തിന്നുണ്ടോ കണ്ടോ, വഴി കണ്ടോ. ഇങ്ങനെ നോക്കുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നത്.
ആ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, മൊത്തം കുഴിയും കണ്ടോ, ചവിട്ടി വെച്ചേക്കുവാട്ടോ. കണ്ടോ, എന്നാ കഷ്ടം എൻ്റെ ദൈവമേ, വല്ലാത്ത അവസ്ഥ തന്നെയാ കേട്ടോ. ഇതൊക്കെ കഷ്ടപ്പെട്ട് പണിയുന്നവരുടെ ചങ്ക് തകരുന്ന കാഴ്ചയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇവർ സംസാരിക്കുമ്പോൾ തന്നെ ഇവർക്കൊക്കെ ഒരു പകുതി ജീവനേ ഉള്ളൂ കേട്ടോ. നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടാണ് നമ്മൾ എന്തൊരു ബിസിനസ്സിലേക്ക് എത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ നശിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്ത് ബിസിനസ്സിനും ഇതുപോലെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു കർഷകർക്ക് മാത്രം ഇതൊന്നും ഒന്നും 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 കിട്ടുന്നില്ല കേട്ടോ. ഇതുപോലത്തെ അവസ്ഥയാണ്. ഈ പ്രദേശം മൊത്തം തീർത്തു കേട്ടോ. അതാണ് ഈ ഒരു ഭാഗത്തെ പുല്ല് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എന്തല്ലോ, ഇവിടെ മുതൽ ഇങ്ങോട്ടുള്ളതാണ് കംപ്ലീറ്റ് തീർത്തിരിക്കുന്നത് കേട്ടോ. രണ്ടും രണ്ട് വ്യത്യാസമായിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഇതിലും ക്ലിയറായിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റിയല്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കംപ്ലീറ്റ് ചവിട്ടി നടന്ന് തീർത്തിരിക്കുന്നത്. രണ്ട് കണ്ടം തീർത്തു. രണ്ട് കണ്ടം തീർത്ത സ്ഥിതിക്ക് ഇനി വരും ദിവസങ്ങളിലൊക്കെ ഈ സാധനം ഇനിയും വരും. അതിൻ്റെ അകത്തൊരു സംശയം വേണ്ട. അവരുടെ നിപ്പ് കാണുമ്പോൾ തന്നെ എനിക്ക് വിഷമം വന്നിട്ടുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇവിടുത്തെ ഒരു സ്ഥിതി ഇതാണ്. ഇത് കണ്ട് കണ്ട് നമ്മൾ തന്നെ മടുത്തു, ആ ഒരു അവസ്ഥയിലെത്തിയിപ്പോൾ. അവിടെ കണ്ടോ ഒരു കവുങ്ങും കളഞ്ഞിട്ടുണ്ടല്ലേ?
കവുങ്ങും കളഞ്ഞ് തെങ്ങ് കായിട്ട തെങ്ങാണ്.
അന്ന് കാണിച്ചു തന്നെ ചേച്ചി, തെങ്ങ് എവിടെയാണ് കളഞ്ഞതെന്ന്.
ആ
ഇതാണ് കേട്ടോ വയലിലെ ഒരു സ്ഥിതി. ഇപ്പോൾ ഏതായാലും മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്.
എന്നാൽ രാത്രി മഴ പെയ്തുകൊണ്ടാണ് ഞങ്ങൾ അറിഞ്ഞാലും ഞങ്ങൾ പുറത്തിറങ്ങില്ല, രാജുവേട്ടനെ പേടിച്ചിട്ടേ.
ഇങ്ങനെ മഴ പെയ്തിട്ട് ഇങ്ങനെ വെള്ളം നിറഞ്ഞല്ലേ? ആ, അതിന് ശേഷം ആരും പുറത്തിറങ്ങുന്നില്ലേ?
ഇപ്പൊ ഞങ്ങൾ ശേഷം പുറത്തിറങ്ങില്ല, ഓട്ടിക്കാനും പേടി. അപ്പോൾ മുകളിലേക്കൊരു രണ്ടാളെ വാച്ചർമാരെ കിട്ടി വരണമെങ്കിൽ ഞങ്ങൾക്ക് നല്ലതായിരുന്നു.
ഇതുണ്ടോ കവുങ്ങ് കളഞ്ഞാണ്. ഇതുണ്ടോ, ചുമ്മാ ഓടിച്ചിട്ട് അതിൻ്റെ ചോറ് തിന്നാനല്ലേ?
ആ അതാ
ഇതെല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് ചെയ്താ.
ഇതൊക്കെ ഒറ്റ രാത്രി കൊണ്ട് ചെയ്തതാണ്.
അടുത്ത് ഇവിടെ ഒരു തെങ്ങ് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കവുങ്ങും തോട്ടമാണ്. അപ്പുറത്താണ് വയൽ. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഓ, തെങ്ങ് കളഞ്ഞല്ലേ?
ആ തെങ്ങ് കളഞ്ഞ് ഒരു തെങ്ങൊക്കെ ഇത്ര ആക്കണമെങ്കിൽ എത്ര ബുദ്ധിമുട്ട്.
സത്യം സത്യം. ചേച്ചിയുടെ ഭർത്താവ് വെച്ചതായിരിക്കും അല്ലേ?
ആ
ചേച്ചിയുടെ ഭർത്താവ് മരിച്ചു പോയതാണ് 2 വർഷം മുന്നേ. ആയ കാലത്ത് എല്ലാവരും വെച്ച് നട്ട് പിടിപ്പിച്ച തെങ്ങൊക്കെയാണ് ഈ കാണുന്നത്. 10, 20 വർഷം എന്തായാലും ഇല്ലേ?
ആ
ഉണ്ടോ ഈ വലുപ്പമുള്ള തേങ്ങ കിട്ടുന്ന, കണ്ടോ ഇത്രയും വലുപ്പമുള്ള തേങ്ങ കിട്ടുന്ന തെങ്ങാണ് ഈ മറിച്ചിട്ടേക്കുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള വളരെ ദാരുണമായ കാഴ്ചയാണ് കാണാനുള്ളത്. ഏത് വഴിക്കാട്ടോ? ഇവിടെയല്ലേ കമ്പി പൊട്ടിച്ചേ?
അതിലാണ് വന്നേ. അതിലിറങ്ങിയിട്ട് അതിൽ കൂടെ ഇറങ്ങിയിട്ട് വന്ന്.
കമ്പി ഇവിടെ ആട്ടോ പൊട്ടിച്ചേ വന്നതല്ലേ? എത്ര ദിവസം കൂടുമ്പോൾ വരുന്നുണ്ട് ചേച്ചി?
ഇത് ഇപ്പോൾ ഇനി ചിലപ്പോൾ 2 ദിവസത്തിനുള്ളിൽ വരും.
വരുമല്ലേ?
ഇവിടെ ആരും അറിഞ്ഞില്ലല്ലോ.
അതെ അതെ.
ഇന്നലെ താഴെ ഇറങ്ങിയായിരുന്നു.
ഇതറിഞ്ഞില്ലായിരുന്നു? ഇതറിഞ്ഞില്ല
ഇത് ഞങ്ങൾ അറിഞ്ഞില്ല. ഇന്നലെ താഴെയായിരുന്നു.
ആണല്ലേ?
ഈ സൈഡിൽ നിന്ന് അക്കരയ്ക്ക് പോയി, വീടിൻ്റെ എറിയത്ത് കൂടെ ഈ കഴിഞ്ഞ രാത്രി.
ആണല്ലേ? അല്ല, ഇന്നലെ രാത്രിയിലും വന്നു അല്ലേ? ആണല്ലേ?
അത് ഇവിടെ അല്ല, താഴെ.
ആണല്ലേ?
അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ.
ആണല്ലേ?
അങ്ങനെ ആയിട്ടിപ്പോൾ ഓരോ സ്ഥലത്താണ് വരുന്നത്.
ഇതിങ്ങനെ മാറി മാറി ഓരോ സ്ഥലത്ത്, ഇടയ്ക്ക് moolankaav ഇലും പോകുന്നുണ്ടല്ലേ പല സ്ഥലത്തും.
അപ്പം ഞങ്ങളിപ്പോൾ പേടിച്ചിട്ട് തിന്നുന്ന ഇതായിക്കോട്ടെ, ഞങ്ങൾക്ക് പേടിയാണ് ഇറങ്ങാൻ. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും അടുത്തുണ്ട് വിളിച്ച് അത് തന്നെ, അതാണ് പേടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങില്ലൊന്നുമില്ല.
ആന തിന്നുവാണെങ്കിൽ തിന്നാണ്ട് ജീവനല്ലല്ലേ പ്രധാനം.
അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഇനി ട്രെഞ്ചൊന്ന് മെയിൻ്റനൻസ് ആക്കിയ കുറച്ചൊക്കെ ധൈര്യമാകും. മക്കൾ വരുന്നതാണ്, അതാണ് പേടി. 9 മണിയൊക്കെ ആവും.
അല്ലാതെ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും പേടി ഉണ്ടാവുമല്ലോ ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നോണ്ടേ.
ആ ആ ആ അപ്പം അങ്ങനെ ആയിട്ട് മോൻ വരുന്ന 9 മണിയൊക്കെ ആവും.
ഈ ദൃശ്യങ്ങൾ കാണാം കേട്ടോ. തെങ്ങ് കിടക്കുന്ന ഇവിടെ, അതിൻ്റെ അപ്പുറം ഇതാ ഒരു കവുങ്ങ്.
അതിൻ്റെ അപ്പുറമാണ് ഈ വയൽ മൊത്തം തീർത്തിരിക്കുന്നത്. ഇപ്പോൾ ആ രണ്ട് കണ്ടം മൊത്തം കളഞ്ഞല്ലോ.
രണ്ട് കണ്ട മൊത്തം കളഞ്ഞു,
രണ്ട് കണ്ടം മൊത്തം കളഞ്ഞു, ഒരു കണ്ടത്തിൻ്റെ പകുതിയും കളഞ്ഞു.
പകുതിയും.
ആ, അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ആ രണ്ട് കണ്ടം ശരിക്കും നെല്ലായി കിട്ടിയാൽ എത്ര രൂപയുടെ നെല്ലുണ്ടാവും?
ഞങ്ങൾക്ക് നല്ല ഇത് കിട്ടും ഇതിൽ.
എത്ര കിൻഡലുണ്ടാവും?
2-3 കിൻഡലുണ്ടാകും.
2-3 കിൻഡലുണ്ടാവും അല്ലേ?
ആ, ഇക്കൊല്ലം നല്ല ഇതാണ്.
അപ്പോൾ 2-3 കിൻഡൽ എന്ന് പറയുമ്പോൾ എത്ര രൂപയുടെ സാധനം ഉണ്ടാവും?
ആ, അത് പറയാ കിൻഡലിന് ഇപ്പം ഒരു 10, 10 20.
ഒരു 10-30,000 രൂപയുടെ സാധനമില്ലേ?
ആ ആ അത് കിട്ടും.
ഇല്ലേ?
അപ്പം
10-30,000 രൂപയുടെ അരി കിട്ടേണ്ട ഒരു സ്ഥലം കേട്ടോ അത്രയും പോയേക്കുന്നത്. ചേച്ചിക്ക് ഇവിടെ എന്തേരെയാണ് വയലെന്തേരം ഉള്ളത്?
ഇപ്പം
വയൽ 2 ഏക്കർ അല്ലേ?
2 ഏക്കർ, ഇതൊക്കെ കൂടി 2 ഏക്കറാണുള്ളത്. ഇപ്പം ഇതിലാണ് ചെയ്യുന്നത്, കൃഷി ചെയ്യുന്നത്.
ആണല്ലേ, എല്ലാം കൂടെ.
പിന്നെ മുടക്ക് തന്നെ ഞങ്ങൾക്ക് നല്ലൊരു മുടക്കാണ്.
ആ രാജേട്ടൻ്റെ ആ പുള്ളിനെ ആന കുത്തി ആ ഒരു കണ്ടോ ഇതെല്ലാം ഒരേ സമയത്ത് വെച്ചായിരിക്കും അല്ലേ?
ആ, അതൊക്കെ ഒരേ സമയത്തിലാണ് അത് കഴിഞ്ഞ്.
ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഇവിടുന്ന് ഒരു 100 മീറ്റർ അങ്ങോട്ട് പോയാൽ രാജേട്ടൻ്റെ വീടെത്തി.
ആ, ഇത്
അത്രയും ദൂരമുള്ളൂ. ഇവരെല്ലാം അയൽവക്കക്കാരാട്ടോ. ഇവ അന്ന് ഇത്രയും അല്ലേ, അന്ന് മന്ത്രിയൊക്കെ വന്നിട്ട് അത്രയും എന്താ പറയുക വാഗ്ദാനങ്ങളൊക്കെ ഒത്തിരി പറഞ്ഞല്ലേ.
ആ വാഗ്ദാനമൊക്കെ പറഞ്ഞതാണ്.
നമ്മൾ സത്യം പറഞ്ഞാൽ വിചാരിച്ചു കേട്ടോ അതൊക്കെ ആവുന്നു, റോഡൊക്കെ പെട്ടെന്നാവുന്നാ പറഞ്ഞു
ആ ആ ആ ഇതാവുന്നു. റോഡൊക്കെ പെട്ടെന്ന് പിറ്റേന്ന് വന്ന് ഒരാഴ്ച മുന്നേ വന്ന് കളന്നു പോയതാണ്.
ആണല്ലേ.
ആ, അപ്പം ഈ പോസ്റ്റിലേക്ക് ഓരോ ലൈറ്റെങ്കിലും ഇട്ട് തരുന്ന വരുന്ന മക്കൾക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടില്ലാതെ എന്ത് കണ്ടിട്ട്.
ഇനി ഒരാളുടെയും കൂടെ ജീവൻ പോകാനല്ലേ,
ആ, അതാണ് പേടി. ഇനി അതാണ് ഞങ്ങൾക്കൊക്കെ പേടി. ഇപ്പൊ പേടിയുടെ വീതിയിൽ ആരും പുറത്തിറങ്ങില്ല, എന്തൊച്ച കേട്ടാലും പുറത്തിറങ്ങില്ല.
പേടിച്ചിട്ട് ഇറങ്ങൂല്ലോ അല്ലേ?
ആ, അപ്പം പേടിച്ചിരിക്കുക.
എല്ലാവരും പേടിച്ചിരിക്കും അല്ലേ?
അപ്പൊ മോനാണെങ്കിൽ മോനെ ഞങ്ങളും വിടില്ല, ഞങ്ങൾ പുറത്തൊന്നും ഇറങ്ങലേ ഇല്ല പേടിച്ചിട്ട്. അങ്ങനെയൊക്കെയാണ്.
വല്ലാത്തൊരു സാഹചര്യം തന്നെയാണ് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പറയുമ്പോൾ പിന്നെ നമുക്കത് മനസ്സിലാകും. നമ്മൾ കഷ്ടപ്പെട്ട് നട്ട് വളർത്തിയൊരു സംഭവം ഇങ്ങനെ പോവാന്ന് പറയുമ്പോൾ ആർക്കാണേലും ഒന്ന് ചങ്കിത വരും കേട്ടോ. ഇതേപോലെ ഒരു വാഴ കൃഷി ഞാനും ചെയ്തതാണ്. 100-200 വാഴ ഞാൻ വെച്ചാണ് 2019. അന്ന് ഇതുപോലെ തന്നെ ഒറ്റ രാത്രി കൊണ്ട് ഒരു 80 വാഴ, 200-ലൊരു 80 വാഴ കാട്ടുപന്നി ഒറ്റ രാത്രി കൊണ്ട് അങ്ങ് തീർത്തു. അന്ന് വന്നൊരു വിഷമം, അത് വല്ലാത്ത വിഷമം. എനിക്കത് കറക്റ്റായിട്ട് മനസ്സിലാകും കേട്ടോ. കൃഷി ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തിട്ടുള്ളവരോ അല്ലെങ്കിൽ ചെയ്യിപ്പിച്ചിട്ടുള്ളവർക്കോ അറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ട്. നമുക്കൊട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും കേട്ടോ. കാണുന്ന കേട്ടോ ആ റോഡ്. ഈ റോഡാണ് നമ്മുടെ രാജു എന്ന് പറഞ്ഞ സഹോദരൻ്റെ, അതുപോലെ തന്നെ ആന ചവിട്ടി നട്ടെല്ലൊടിഞ്ഞ് കിടപ്പിലായി പോയ ബിജുവിൻ്റെ ഒക്കെ വീട്ടിലേക്കുള്ള വഴിയാണ്. നമ്മളന്ന് വീഡിയോയിൽ കണ്ടതാണ്. ഈ റോഡ് ടാർ ചെയ്യുന്നൊക്കെ അന്ന് വാഗ്ദാനങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടപ്പായില്ല കേട്ടോ. റോഡൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ കിടക്കുവാണ്, അങ്ങനെ തന്നെ കിടക്കുവാണ്. ഇതാണ് ആ കാണുന്ന ആ ഒരു പ്ലാസ്റ്റിക് ഇട്ട ആ ഒരു ഭാഗത്താണ് ബിജുവിൻ്റെ വീട്.
ആ അവിടെ എൻ്റെ ഒരു ചേച്ചി വിളിക്കണം.
ഈ പശു നിൽക്കുന്ന ആ ഒരു ഭാഗത്താണ് നമ്മുടെ രാജു എന്ന് പറയുന്ന ആന കൊലപ്പെടുത്തിയ ആ ചേട്ടൻ്റെ വീട് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇതുപോലെ എല്ലാം അടുത്തടുത്തുള്ള വീടാണ്. ഇപ്പോൾ കണ്ട ആ ചേച്ചിയുടെ വീട് ഇതാണ്. ഇത്ര അടുത്തടുത്തുള്ള പ്രദേശങ്ങളാണ് ഈ സംഭവങ്ങളൊക്കെ നടത്തുന്നത്. രാജു എന്ന് പറഞ്ഞ ആ സഹോദരനെ ആന കൊലപ്പെടുത്തിയ ഒരു കണ്ട ഇതാണ്. ഇപ്പോൾ ആന ഇറങ്ങിയ സ്ഥലം ദാ ഈ ഭാഗത്തായിട്ടാണ്. ഇത്രയും അടുത്തടുത്താണ്. അപ്പോൾ ആ പ്രശ്നത്തിന് ഒരു പരിഹാരവും ആയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് വ്യക്തമാകുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു സാഹചര്യം.
നടന്നു.
വളരെ ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥയാണ്. ഒരു മാസത്തിന് മുന്നെയാണ് ഇവിടെ ഒരാളെ, രാജു എന്ന് പറയുന്ന ഒരു സഹോദരനെ കാട്ടാന കുത്തി കൊലപ്പെടുത്തി. 2 ദിവസം അദ്ദേഹം ആശുപത്രി കിടന്നു. മൂന്നാം ദിവസം അദ്ദേഹം മരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്, എത്രത്തോളം ദുഃഖത്തിലായിരുന്നു ആ വീടെന്നുള്ളത്. ഇതേപോലെ തന്നെ അവരുടെ ആ ഒരു വീടിന് ഒരു 100 മീറ്റർ ഇപ്പുറത്ത് മാറിയിട്ടുള്ളൊരു വീടും പറമ്പുമാണ് ഈ കാണുന്നത്. എല്ലാവരും നമുക്ക് ഈ പ്രദേശത്തുള്ളവരെല്ലാവരും കർഷകരാണ്, സാധാരണപ്പെട്ട ആൾക്കാരാണ്. ഈ കൃഷി കൊണ്ട് മാത്രം ഉപജീവനം നടത്തുന്ന ആൾക്കാരാണ്. അവരുടെ പറമ്പും അവരുടെ വിളവുകളൊക്കെയാണ് ഇങ്ങനെ കാട്ടാനയും കാട്ടുപന്നിയും കാട്ടുപോത്തും മറ്റ് ജീവികളും എല്ലാം വന്ന്, വന്യമൃഗങ്ങളെല്ലാം വന്ന് ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കും ഇതിലൊരു പ്രയാസമില്ല കേട്ടോ. എന്തെങ്കിലും ഒരാൾ മരിക്കുമ്പോൾ മാത്രം എല്ലാവരും പാഞ്ഞു വന്ന് വലിയ എന്താ പറയുക സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പ്രദേശത്തോട്ട് ആരും വരികയില്ല, തിരിഞ്ഞ് നോക്കുകയില്ല. അപ്പോൾ ഈ പ്രാവശ്യമെങ്കിലും അതിനൊരു വ്യത്യാസം വരുമെന്ന് വിചാരിച്ചേ. ഈ പോക്ക് കണ്ടിട്ട് വലിയ വ്യത്യാസമൊന്നും വരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഇവർ ഈ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ വളരെ പേടിച്ച് കേട്ടോ ജീവിക്കുന്നത്. എൻ്റെ പുറകിൽ തന്നെയുണ്ട് അവരൊക്കെ ഉണ്ട്. വളരെ പേടിച്ച് തന്നെയാണ് അവർ ജീവിക്കുന്നത്. വളരെ ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണ്. എന്താ പറയുക, ഈ ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. ഈ ആൾക്കാർക്ക് വേണ്ട സംരക്ഷണം ഒരുക്കുക തന്നെയാണ് ഇതിനകത്തൊരു പോംവഴി എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാകുന്നില്ല. ഇത്രയും സംഭവങ്ങൾ ഈ നാട്ടിൽ അരങ്ങേറിയിട്ടും ഇവർക്ക് വേണ്ട ഒരു സംരക്ഷണം കൊടുക്കാനായിട്ട് എന്താണ് തടസ്സം എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ എനിക്ക് കാണിക്കാനുള്ളത്. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.